നാരായണസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമസ്കാരം പ്രിയരെ, സനാതന ധർമ്മ സംഹിതയിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു. പ്രിയരെ, ഒരു പ്രത്യേക വിഷയം പറയാനാണ് ഇന്നുദ്ദേശിക്കുന്നത്. ഭാഗവതം അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, അതൊരു യജ്ഞമാണെങ്കിലും ഒരു സംഹിതയാണെങ്കിലും അത് നടത്താനുള്ളതായ അർഹത അതിൽ ഗുരൂപദേശത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ ഗുരൂപദേശം എന്നതെങ്ങനെയാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ പ്രസക്തി എന്ത്, ഗുരൂപദേശം എന്ത് എങ്ങനെ എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടാണ് ചെറുതായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രിയരെ, ഈ ബ്രഹ്മവിദ്യ എന്നുള്ളതല്ല, ഏത് വിദ്യ എന്തോ ആയിക്കോട്ടെ, അതൊരു വിദ്യയാണെങ്കിൽ ആ വിദ്യ ഗുരുവിനെ കൂടാതെ നമുക്ക് പഠിക്കാൻ കഴിയില്ല. അഥവാ അങ്ങനെ പഠിച്ചാൽ അത് പൂർണ്ണമാവില്ല. ഡ്രൈവിംഗ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ഒക്കെ തന്നെ പഠിക്കാൻ ചിലർ പഠിക്കുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ തന്നെ ആയാലും ഒരാൾ പറഞ്ഞു തരുന്നതായ ആ ഒരു എളുപ്പം, സുഗമത, പൂർണ്ണത അത് കിട്ടിക്കോളണം എന്നില്ല. ചിലതിന് സ്വയം പഠിക്കുകയും ചെയ്യാം, ഉണ്ട്, പഠിക്കാൻ പറ്റണതുണ്ട്. ചിലത് അങ്ങനെ പഠിക്കാൻ പറ്റാത്തതുമുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ഒരാളുടെ സഹായം ഇല്ലാണ്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല. ചെറുതായിട്ടെങ്കിലും ഒരു സഹായം വേണം, ബാക്കി പിന്നെ കണ്ടുപിടിക്കാമെന്ന് നോക്കിയാൽ. എന്നാലും ഒരു ഓപ്പണിംഗ് ആയിട്ടൊരു ഹെൽപ്പ് ഇല്ലാണ്ട് നമുക്കൊരു വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഓടിക്കുന്നവരുണ്ടാവാം, പക്ഷേ എങ്കിലും അധികം ആൾക്കാർക്കും നമ്മളങ്ങനെയാണല്ലോ വിലയിരുത്തുക, അധിക പെർസെൻറ്റേജ് ഒരു എയ്റ്റി പെർസെൻറ്റ് ഒരു ചെറുതായിട്ടൊരു പുഷിങ്ങെങ്കിലും വേണം, ബാക്കി നമുക്കുണ്ടാക്കാം. ഇത് ഭാഗവതാദി ശാസ്ത്രങ്ങളാവട്ടെ മറ്റ് യജ്ഞങ്ങൾ നടത്താനുള്ള ആ സംരംഭത്തിലാവട്ടെ എല്ലാറ്റിലും ബാധകമാണ് എന്നാണ്. അതാണ് പഴയ ഒരു വാക്യം തന്നെയുണ്ട്, ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണവാ എന്നൊരു ശ്ലോകം. ആചാര്യനിൽ നിന്ന് പാദം പകുതി കാൽഭാഗം എത്രയേ കിട്ടുള്ളൂ. പക്ഷെ ആ കാലിന് പകരം വയ്ക്കാൻ വേറൊന്നുമില്ല. അതാണ് ആ കാൽഭാഗം ആചാര്യനിൽ നിന്ന് കിട്ടുന്നതാണ്. ബാക്കി പാദം ശിഷ്യസ്വമേധയാ, നമ്മുടെ ഐഡിയകൾ യജ്ഞം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഗ്രന്ഥം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെ കമ്പൈൻ ചെയ്യണം, അദ്ദേഹം പറഞ്ഞതിനേക്കാളും ഇങ്ങനെയായാൽ കുറച്ചും കൂടി നന്നാവില്ലേ എന്ന് ശാസ്ത്രവിരുദ്ധമല്ലാത്ത പരിഷ്കാരങ്ങൾ കേട്ടോ. ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യാൻ പാടില്ല. ശാസ്ത്രവിരുദ്ധമല്ലാത്ത പരിഷ്കാരങ്ങൾ കൊണ്ടുവരാം, ഒരു ശിഷ്യനെ കൊണ്ടുവരാൻ അനുവദനീയമാണ്. അതാണ് പാദം ശിഷ്യസ്വമേധ. ശാസ്ത്രവിരുദ്ധമാവരുത്, ഗുരു പറഞ്ഞതിന് നേരെ വിപരീതമാവാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതല്ലാത്ത ചില പരിഷ്കാരങ്ങൾ ഇതിന് വിരുദ്ധമല്ലാത്തത് ചെയ്യാം. അതാണ് പാദം ശിഷ്യസ്വമേധയാ എന്ന് പറഞ്ഞത്. അപ്പടി അതേപോലെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയല്ല അത്രേ ഒരു നല്ല ശിഷ്യൻ ചെയ്യുക. അതേ സമയത്ത് ആചാര്യൻ പറഞ്ഞതിന് ഘടകവിരുദ്ധമാവാനും പാടില്ല, ശാസ്ത്രവിരുദ്ധാവാനും പാടില്ല, അങ്ങനെയൊന്നും പാടില്ല. അങ്ങനെയുള്ള പരിഷ്കാരങ്ങൾ ശേഷ പാദം ശിഷ്യസ്വമേധയാ മാറ്റം വരുത്താം, അനുവദനീയമാണ്. പിന്നെയോ സാ ശേ പാദം സബ്രഹ്മചാരിഭ്യ, കൂടെയുള്ളവരുടെ ഡിസ്കഷൻ കൊണ്ട്, സബ്രഹ്മചാരിഭ്യ എന്ന് പണ്ട് ബ്രഹ്മചാരിയാണ് പഠിക്കുക ആശ്രമത്തിന് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ ഉദ്ദേശം സഹപാഠികളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ചില ആശയങ്ങൾ പുതിയതായിട്ട് വരും. ഇനി ബാക്കി പാദം കാലക്രമേണവാ, ഈ വിദ്യാർത്ഥിയുടെ കാലം കൊണ്ടുള്ള പരിചയം, ആ പരിചയം കാലം കൊണ്ട് തന്നെ കിട്ടുള്ളൂ, അത് വേറെ ഒന്നുകൊണ്ടും കിട്ടില്ല. കുറേ ആ വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ സ്വയം അവനവനുണ്ടാവുന്ന ചില ബോധോദയങ്ങളെന്നോ മാറ്റങ്ങളെന്നോ പരിഷ്കാരങ്ങളെന്നോ എന്ത് വേണമെങ്കിൽ പറയാം, അത് സ്വയം ഉണ്ടാവണം. കാലക്രമത്തിൽ തന്നെ ഇയാൾ അറിയും കൂടിയില്ല, അയാൾ അയാൾ തുടങ്ങിയ പോലെ ആവില്ല. അപ്പോൾ ഒരു മുമ്പ് സപ്താഹം നടത്തിയ ആൾ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നടത്തുമ്പോൾ അയാൾ തന്നെ മാറ്റം വന്നിട്ടുണ്ട്, ഫലിതം തന്നെ കയറി വരും. ആദ്യം പറയുമ്പോൾ പേടിയോ അപ്പോൾ ചിരിക്കാനോ അധികം ഉണ്ടാവില്ല അല്ലേ. എന്നോട് തന്നെ പറയുന്നത് എന്താ താ അങ്ങനെ ഗൗരവത്തിൽ കുറേശ്ശെ തമാശയൊക്കെ പറയണേ, എന്നാലല്ലേ ആൾക്കാർ ഉൾക്കൊള്ളുള്ളൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ആൾക്കാർ പറയാൻ തുടങ്ങി, ഓ ശരിയായിട്ടുണ്ട് കേട്ടോ, കുറേശ്ശൊക്കെ ശരിയായിട്ടുണ്ട്, ഗുരുനാഥൻ്റെ ആ ലൈനിലൊക്കെ വരുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് സ്വാധീനമാവണം. അപ്പം അതിലാണ് തമാശയായിട്ടും ഉദാഹരണങ്ങളായിട്ടും ഒക്കെ നമ്മളിൽ നിന്ന് കാലം കൊണ്ട് അല്ലേ. ഇപ്പോൾ ഒരു സംഗതി ഇപ്പം ഉണ്ടായാൽ അത് ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, പഠിച്ച കാലത്തില്ല. അപ്പോൾ അതാണ് കാലക്രമേണ. ഇപ്പോൾ ഒരു സംഭവം ഉദാഹരിക്കണമെങ്കിൽ ഇപ്പോൾ ആവണം, ആ സമയം ആയ ഉദാഹരണങ്ങളെ കൊണ്ടാണ് ചെയ്താണ് കാലക്രമേണ. ഒക്കെ ഓരോന്നും പറയുകയാണെങ്കിൽ കുറേ പറയാനൊക്കെ ഉണ്ടേ. അപ്പോൾ ഇത് തന്നെയാണ് ഭാഗവതത്തിൽ ഉദ്ധവോപദേശം കൊടുക്കുമ്പോൾ ഏകാശം പതിനൊന്നാം അധ്യായത്തിലെ ആചാര്യോരണി രാധ്യസ്യാത് അന്തേപാത് ഉത്തരാരണി തത്സന്ധാനം പ്രവചനം വിദ്യാസന്ധി സുഖാവഹ എന്ന് പറഞ്ഞത്. ഈ യജ്ഞത്തിന് അഗ്നി അരണി കടയുക എന്നൊരു ചടങ്ങാ. പണ്ട് ലൈറ്ററിൻ അതുപോലെ തീപ്പെട്ടിയും കൊണ്ടൊന്നുമല്ല തീയുണ്ടാക്കുക, അരണി കടയുക എന്നാ പറയുക. മരത്തിൻ്റെ ഒരു ഒരു ചെറിയ തടി താഴ്ത്തി വെച്ചിട്ട് അതിലൊരു വട്ടത്തിലൊരു ഇതുണ്ടാക്കും, ഒരു എന്താ പറയുക, വട്ടത്തിൽ ഒരു കുഴി ഉണ്ടാക്കുക വൃത്താകാരത്തിൽ, അതിൽ വേറൊരു മരത്തടി കുത്തി നിർത്തുക, എന്നിട്ട് കടയുക, തൈര് കടയണ പോലെ. ഞാൻ ഇത് പറയണ കണ്ടിട്ടുണ്ട് ഒരാൾ, അതുകൊണ്ടാണ് പറയണം. ഈ അരണി കടയുക എന്ന് പറയണത് എന്താണ് എന്ന് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കണമല്ലോ എന്ന് പറയുന്ന ഒരു ആചാര്യൻ പ്രത്യേക രീതിയാണ്, സപ്താഹയജ്ഞമല്ല കേട്ടോ അത്. അതിൽ കാണിച്ചു കൊടുക്കണ കണ്ടു, അഗ്നി ഉണ്ടാവുകയും ചെയ്തു. അനവധി നേരം കടയേണ്ടി വന്നു. ഇതിങ്ങനെ ചൂടായി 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 പഞ്ഞി വെച്ചിട്ട് ആ പഞ്ഞിയിൽ കത്തിച്ചിട്ടാണ് വേണ്ട ദിക്കിലേക്ക് ആ അഗ്നി പകരുക. അപ്പോൾ അത് ആചാര്യനാകുന്ന താഴത്തെ അരണിയും ശിഷ്യനാകുന്ന മുകളിലത്തെ അരണിയും തിരിച്ചാണോ അത് കുഴപ്പമില്ല. എന്തായാലും ഈ രണ്ടരണിയും കൂട്ടി കടയുമ്പോഴാണ് ജ്ഞാനമാകുന്ന അഗ്നി ഉണ്ടാവുക. ഈ അരണി കടയിലാണ് ഈ ഉപമയണത്. എങ്ങനെ അഗ്നി അതിൽ നിന്നുണ്ടാവുന്നുവോ അതുപോലെ ആചാര്യൻ പറയുന്നത് കേട്ട് ശിഷ്യൻ സ്വയം മനനം ചെയ്ത് ഉണ്ടാക്കുന്നതാണ് ജ്ഞാനാഗ്നി എന്ന് ഉദ്ധവന് ഭഗവാനും ഏകാദശം പത്താം അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒമ്പത് വരെ ഗുരുക്കന്മാർ തന്നെ പത്താമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഗുരുനാഥൻ തീർച്ചയായിട്ടും ആത്മീയ കാര്യങ്ങളിലും ഭാഗവതാദി സംഹിതകൾ കൈകാര്യം ചെയ്യുമ്പോഴും തീർച്ചയായിട്ടും വേണം. അപ്പം അദ്ദേഹം കാണിക്കുന്നത് കണ്ട് നമ്മൾ ചെയ്യണതും നമ്മുടെ ആശയപ്രകാരം ചെയ്യണതും വളരെ വ്യത്യാസമുണ്ട്. ഒരു ഗുരുനാഥൻ കാണിക്കണത് കണ്ടിട്ട് തന്നെ ചെയ്യണം എന്നാണ് പറയണത്. അതാണ് പഠിക്കുക. ഇത് ഓറലായിട്ട് പറഞ്ഞു കൊടുക്കുകയല്ല. ഇപ്പൊക്കെ വീഡിയോ ആണോ ഓൺലൈനാണോ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഓൺലൈൻ കൊണ്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം അല്ലേ, വിവാഹം ഇപ്പോൾ ഓൺലൈനായിട്ട് കഴിച്ച് മാലയിടാൻ പറ്റുമോ? എല്ലാം ഓൺലൈനായിട്ട് പറ്റില്ല. അപ്പം അത് നമ്മൾ എന്ത് ചെയ്യണം? ഗുരു കാണിക്കണത് കാണിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിച്ച് അതിലുള്ള തെറ്റ് കണ്ട് ചൂട്ടി ചൂണ്ടിക്കാട്ടി തന്ന് അദ്ദേഹം അംഗീകരിക്കണം ശരിക്ക്. എന്നാലേ നമുക്ക് ആ സംഹിതയോ ആ കാര്യമോ കൊണ്ട് നടത്താൻ പറ്റുള്ളൂ എന്നാണ് പറയാറ്. ശിഷ്യനെ കൊണ്ട് ചെയ്യിക്കും. ഇപ്പം ചികിത്സയാണെങ്കിലും ഉണ്ട്, ചികിത്സിപ്പിച്ചിട്ട് അതിലുള്ള അപാകത മറ്റുള്ളവർ കേൾക്കാതെ ശിഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കി കാണിക്കുന്ന കണ്ടു പഠിക്കണം, അതുണ്ട് പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞ പോലെ. ഇത്രയും കാര്യങ്ങൾ വേണം ഒരു സംഹിതയോ അല്ലെങ്കിൽ ഒരു സംഗതിയോ യജ്ഞമോ നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട് എന്നാണ്. പിന്നെ ഈ സാധാരണ ഗുരൂപദേശം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചിലർക്കൊരു സംശയം. ഗുരൂപദേശം എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്ന് പറയുകയാണ്, ഇതുവരെ ജനറലായിട്ടാണ് പറഞ്ഞത്. അത് പല തരത്തിലുണ്ട്. ഭാഗവതത്തിന് ഉപദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പല തരത്തിലുണ്ട്. അതിൽ പ്രധാനമായിട്ട് സാധാരണ കണ്ടുവരുന്നത് വളരെ എളുപ്പത്തിലും ലളിതമായിട്ടുമുള്ള ഉപദേശം ഒരു പുസ്തകം ആചാര്യൻ്റെ കൈകൊണ്ട് മേടിക്കുക എന്നാണ്. അപ്പം അദ്ദേഹം ഉദ്ദേശം ചോദിക്കുക, എന്താണ് ഉദ്ദേശം? അപ്പം നമ്മൾ തുറന്നു പറയണം, എനിക്ക് സപ്താഹം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്. ഇനി അത് പറയാൻ ധൈര്യമില്ലെങ്കിൽ ഭാഗവത അർത്ഥത്തോടു കൂടി വായിച്ച് മനസ്സിലാക്കാനും അത്യാവശ്യം പറയാനും. സപ്താഹം എന്നുള്ള വാക്ക് കുറേയും കൂടി വലിയ ടേമാണ്, ഞാനത് ഉപയോഗിക്കാൻ പേടിച്ചിരുന്നു. അർത്ഥത്തോടു കൂടിയിട്ട് ചില ഭാഗങ്ങളൊക്കെ പറയാനും വായിക്കാനും ആയാൽ മതി എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല എന്നാണ്. സപ്താഹത്തിനായിട്ട് ചോദിക്കുകയും ചെയ്യുക, ഒരു പുസ്തകം കൈകൊണ്ട് കിട്ടണമെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ആ പുസ്തകം ഏതെങ്കിലും ഒന്നും പകുത്ത് നോക്കിയിട്ടൊരു ഭാഗം കിട്ടി വായിച്ച് നമ്മുടെ കയ്യിൽ തന്നാൽ അത് ഉപദേശമായി എന്ന ഒരു കൺസെപ്റ്റ്. ആ ശ്ലോകം രണ്ടോ മൂന്നോ അദ്ദേഹം വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം വേണമെങ്കിൽ ചെല്ലാം, നിർബന്ധമൊന്നുമില്ല നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ കാര്യം വരികയാണെങ്കിൽ എനിക്ക് സ്വാമി തന്ന പകുത്ത് കിട്ടിയ ശ്ലോകം മതിർണ കൃഷ്ണേ പരതസ്വതോവ എന്ന് പറഞ്ഞിട്ട് പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറയണ വാക്കാണ്. ഈ ഭഗവാനിലുള്ള ഭക്തി വെറുതെ ഒന്നും ഉണ്ടാവില്ല അച്ഛാ. നമ്മളിപ്പോൾ ഉണ്ടായി അവരെ പരിഹസിക്കും, അതിനിപ്പോൾ എന്താ കൃഷ്ണരാമെന്ന് ജപിച്ച് നടക്കാൻ, വെറുതെ ഒന്നും ഉണ്ടാവില്ല. അത് അതുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എത്രയോ ജന്മം ഇയാൾ ഉപാസിച്ചിട്ടുണ്ട്. ഈ ജന്മത്തെ ഉപാസനയുടെ ഫലമല്ല അത് വരുന്നത്. അതുകൊണ്ട് കൃഷ്ണനിൽ ഭക്തി വെറുതെ ഉണ്ടാവില്ല അച്ഛാ. അനവധി ജന്മങ്ങളുടെ പുണ്യം കൊണ്ടാണ് അതുണ്ടാകുന്നത്. കണ്ണ് കാണാത്ത ഒരാൾ കണ്ണ് കാണാത്ത വേറൊരാളെ നയിച്ച് പടുകുഴിയിൽ ചാടിക്കുന്നത് പോലെ ഈ ലോകം ഈശ്വരനിൽ നിന്ന് അകറ്റാനാണ് സാധാരണ. എത്ര നല്ല ശ്ലോക കിട്ടിയതറിയോ, അകറ്റാനാണ് അധികം ആൾക്കാരും ശ്രമിക്കുക. അതുകൊണ്ട് വെറുതെ ഈ ദേഷ്യപ്പെട്ടിട്ടോ അതുകൊണ്ടൊന്നും കാര്യമില്ല. കിട്ടിയതായിട്ടുള്ള ജീവിതം സത്സംഗത്തിനും ഭഗവാനെ ഉപദേശിക്കുക ഉപാസിക്കാനും ഉപയോഗിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ശ്ലോകമുണ്ട്. അതുകൊണ്ട് ആ ശ്ലോകമാണ് കിട്ടി തന്നതാണ് എൻ്റെ ഉപദേശം. ഒരു പരിധിവരെയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ കാരുണ്യം എന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി വേറെ ചില ചില പ്രത്യേക ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ എപ്പോഴും അത് ചൊല്ലിയിട്ടേ ഭാഗവതയജ്ഞം തുടങ്ങാവൂ, അങ്ങനെയാവാം. ഇന്ന വേണം നിർബന്ധമില്ല, അത് ഓരോരുത്തർക്ക് കിട്ടുന്നത് ചില വ്യത്യാസങ്ങൾ വരും. ഇനി വേറെ ചില ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ചില മന്ത്രം ഉപദേശിച്ചു കൊടുക്കുക, അതുണ്ട്. അത് മന്ത്രോപാസന യജ്ഞത്തിന് മാത്രമല്ല കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഗുരു എത്ര ഉരുവ പറഞ്ഞാച്ചാൽ അത് ജപിക്കണം. അരമണിക്കൂർ വീതം ഒരു കൊല്ലം എന്ന് പറയും ചിലപ്പോൾ. ചിലപ്പോൾ അതിന് എണ്ണം വെച്ചിട്ട് എണ്ണം ഇത്ര എണ്ണം ഒരു കൊല്ലം അങ്ങനെ പറയും ചിലർ. ആ മന്ത്രോപദേശം എല്ലാറ്റിനും ഉള്ളതാണ് കേട്ടോ. അത് യജ്ഞത്തിന് മാത്രമല്ല. എന്തായാലും അതെടുക്കണം. ഏതെങ്കിലും ഒരു നാമം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഗുരു പറഞ്ഞു തരുന്ന ആ മന്ത്രം ചൊല്ലി അത്രയും കാലം ചൊല്ലി സിദ്ധി വരുത്തണം. ആ ഒരു വർഷം അണച്ചാൽ വർഷ സമയം നോക്കിയാൽ മതി, ഗുരു പറഞ്ഞതനുസരിച്ച്. എണ്ണം അണച്ചാൽ എണ്ണം ഒരു ഇത്ര കൊല്ലം, ഒരു കൊല്ലം മുഴുവൻ അരമണിക്കൂറോ അല്ലെങ്കിൽ ആയിരത്തെട്ടോ എന്താ എണ്ണച്ചാൽ അത് ചെയ്യണം. അങ്ങനെ ഒരു നാമം ജപിച്ച് ഗുരു എടുത്തിട്ട് ഈ ഗ്രന്ഥം കൈകൊണ്ട് മേടിക്കുക, അത്ര മതി. അത് ഗുരുപദേശമാണെന്ന് പറയും. അതിലത്തെ ചില ശ്ലോകങ്ങൾ പറയും, ഞാൻ പറഞ്ഞ പോലെ അത് ചൊല്ലി തരും. അപ്പം നമ്മൾ ആ ശ്ലോകം വേണമെങ്കിൽ ദിവസേന ചെല്ലാം. എന്തായാലും ആ പുസ്തകം മേടിക്കുക, അതിനുള്ള അനുവാദം മേടിക്കുക, ഞാൻ യജ്ഞം നടത്താനുള്ളതാണെന്നുള്ള നിലയ്ക്കുള്ള അനുവാദം മേടിക്കുക. ഇതാണ് സാധാരണ നിലയ്ക്ക് ഗുരുപദേശം, അത്രയേ ഉള്ളൂ. വ്യത്യാ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാം. ഗ്രന്ഥം കൈകൊണ്ട് തന്നാൽ ഉപദേശമായി. മന്ത്രോപദേശം സ്വീകരിക്കുക, അതും ഒരു പ്രധാന ഘട്ടമാണ്. ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് തുടങ്ങിക്കോളൂ. യജ്ഞം എന്നുള്ള നിലയ്ക്കാണ് ആ ശ്ലോകം ചൊല്ലിത്തരും. അത് ദിവസേന തുടങ്ങണ സമയത്ത് ആ ശ്ലോകം ചൊല്ലുക. രണ്ട് മൂന്ന് തരത്തിലാണത് വേണ്ടത്. ഇനിയും ചില വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൂടാന്നില്ല. എന്തായാലും ആ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അനവധി കാലം ഗുരു യജ്ഞം നടത്തിയതിൻ്റെ ഒരു അംശം നമുക്ക് കൈ കൈമാറുന്നു എന്നാണ് സങ്കല്പം. അദ്ദേഹം നടത്തിയിട്ടുള്ള പരിചയത്തിൻ്റെയും ആ സമ്പത്തിൻ്റെയും ഒരു ഭാഗം നമുക്ക് കിട്ടുന്നു. അപ്പം നമുക്ക് പുരോഗതി വളരെ വേഗമാണ് ഉണ്ടാവുന്നത്. നമ്മൾ പോലും അതിശയിക്കുന്ന വിധത്തിൽ നമുക്ക് ഉയരത്തിൽ എത്താൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഗുരുപദേശം വേണം എന്ന് പറയുന്നത്. പിന്നെ തെറ്റുകൾ വരാനുള്ള സാധ്യത വളരെ കുറയും ചെയ്യും അങ്ങനെയാകുമ്പോൾ. ബാക്കിയൊക്കെ അനുഗ്രഹത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ കഴിവും പരിശ്രമവും പ്ലസ് അനുഗ്രഹം ഉണ്ടാവണം. ഇതാണ് പൊതുവേ പറയാനുള്ളത്. ഗ്രന്ഥം കൈകൊണ്ട് മേടിക്കുക. എന്തെങ്കിലും ശ്ലോകങ്ങൾ ചൊല്ലി തന്നിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ദിവസേന ചെല്ലാം, അത് നിർബന്ധമൊന്നുമില്ല. ഗ്രന്ഥം മേടിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒരു മന്ത്രം മേടിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സോ ഏതാച്ചാ അത് അത് നിവൃത്തിയില്ലിടത്തോളം നമ്മൾ അവസാനം വരെ ചെല്ലണം, മരിക്കണ വരെ ചെല്ലണം, അതിനൊന്നും സ്റ്റോപ്പില്ല. അത് മൗനമായിട്ട് ജപിക്കുന്നതാണ് നല്ലത്. ഇത്രയാണ് സാമാന്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. മന്ത്രം ജപിക്കണം, പിന്നെ പുസ്തകം മേടിക്കണം, കൂടെ ശ്ലോകം ഉണ്ടെങ്കിൽ ചെല്ലാൻ നിർബന്ധമില്ല. അവസാനമായിട്ടൊരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. എന്താ വെച്ചാൽ അത് ഒരു ഉപദേശം ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടിയാൽ ആ ഗുരുവിനോട് നമ്മൾ ആജീവനാന്തം കടപ്പെട്ടിരിക്കണം. ജന്മജന്മാന്തരം തന്നെ പറയണം, കടപ്പെട്ടിരിക്കുകയാണ്. ഒരിക്കലും ആ കടപ്പാടിൽ നിന്ന് നമുക്ക് മുക്തിയില്ല.
പിന്നെ ബാക്കി നമ്മുടെ ആ പുരോഗതി മുഴുവൻ ആ ഉപദേശത്തിലല്ല നിൽക്കണത്. അത് നമ്മുടെ ദൗർഭാ നിർഭാഗ്യങ്ങളും ഭാഗ്യങ്ങളും അനുസരിച്ചിട്ടിരിക്കും. ഒരു ഉപദേശം തന്നു എന്ന് വിചാരിച്ചിട്ട് അത് എല്ലാം ആയില്ല, അതുകൊണ്ട് ഇയാൾ ലോകപ്രസിദ്ധനാവണമെന്നോ ഇയാൾക്ക് എല്ലാ കാലത്തും യജ്ഞം ഉണ്ടാവണമെന്നോ എന്താ ഗുരുവിൻ്റെ തെറ്റാണ് എന്നോ ഒന്നും പറയാൻ വയ്യ. അപ്പോൾ ഏത് ഫീൽഡായാലും നമുക്കൊരു തലവര ഉണ്ട്. ബിസിനസ് ആയിക്കോട്ടെ കൃഷി ആയിക്കോട്ടെ, ആ തലവരയ്ക്കനുസരിച്ച് ശോഭിക്കുള്ളൂ. അപ്പോൾ ഗുരുവിൻ്റെ തെറ്റല്ല അത്. അതുകൊണ്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അത് ഗുരുവിനാണ് അവകാശം. എന്തെങ്കിലും അപാകത ഇതിൽ കണ്ടാൽ അത് നമ്മുടെ സ്വന്തം അപാകതയാണ് എന്ന് വിചാരിക്കാനുള്ള അത്രയും കാര്യങ്ങളുണ്ട്. ആ സന്മനസ്സ് അല്ലെങ്കിൽ ആ യഥാർത്ഥ ബുദ്ധി നമുക്കുണ്ടാവണം. ഇതിനെ ലോകപ്രസിദ്ധമാക്കാനോ കീർത്തിയോ പണമോ സമ്പാദിക്കാനോ ഗുരു അനുഗ്രഹിക്കുന്നില്ല. അതിന് ഗുരു അനുഗ്രഹിക്കുന്നില്ല. അത് നമ്മുടെ പരിശ്രമം പ്ലസ് പൂർവജന്മ പുണ്യം തലവരെ അതിലാണ് നിൽക്കുന്നത്. പക്ഷേ വിദ്യ ശോഭിക്കലാണ് ഗുരു നമുക്ക് തരാൻ കഴിയുന്ന ഒരു ഭാഗം. അത് ശോഭിക്കും. എൻ്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ വിശ്വസിക്കുന്നത്? ഭാഗവതം നമുക്ക് മനസ്സിലാക്കാനും പറയാനും ആസ്വദിക്കാനുമുള്ള കഴിവുണ്ട്. മറ്റുള്ളവർ കേൾക്കുമ്പോൾ നന്നായി എന്ന് പറയണ്ട. കൂടുതൽ കൂടുതൽ അത് പുറകോട്ട് പോണില്ല. ഓരോ കൊല്ലം കഴിയുന്തോറും അതിൻ്റെ കൂടുതൽ കൂടുതൽ അർത്ഥങ്ങളിലേക്ക് നമുക്ക് വരാനേ കഴിയണുള്ളൂ. ഒന്നും പുറകോട്ട് പോയിട്ടില്ല. അതാണ് പുരോഗതി, അത്രയേ ഉള്ളൂ. കൂടുതൽ സദസ്സുകൾ നമുക്ക് കിട്ടണം, കീർത്തി കിട്ടണം, പണം കിട്ടണം, അല്ലെങ്കിൽ പ്രശസ്തി കിട്ടണം. അത് ഗുരുവിൻ്റെ കയ്യിലല്ല നിൽക്കുന്നത്. അതില്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഭഗവാനെയും കുറ്റം പറയരുത്. ഭഗവാനും അതിൽ കുറ്റക്കാരനല്ലേ? നമ്മൾ ഉപാസിച്ചിട്ട് നമ്മൾ എന്തുകൊണ്ട് പുറകോട്ട് പോയി? ഭഗവാൻ അതിൽ കുറ്റക്കാരനല്ല, ഗുരുവും അതിൽ കുറ്റക്കാരനല്ല. പക്ഷെ ആ വിദ്യ ശോഭിക്കുന്നത് തീർച്ചയായിട്ടും ഗുരുവിൻ്റെ പ്രഭാവം കൊണ്ട് തന്നെയാണ്. ഭാഗവതത്തെ പറയുമ്പോൾ പുസ്തകം കൈകൊണ്ട് മേടിക്കുക, അത് കിട്ടിയാൽ നമുക്ക് തീരുമാനിക്കാം അദ്ദേഹം നമ്മളെ നന്നാവാൻ സങ്കല്പിച്ചാൽ. തരില്ല അത്ര. ജ്ഞാനാനന്ദ സ്വാമി കൊടുക്കാത്ത അനുഭവം ഉണ്ടായിട്ടില്ല. ആരാന്നൊന്നും എനിക്കറിയില്ല. ഒരാൾ ചോദിച്ചു, ആയിട്ടില്ല എന്ന് പറഞ്ഞു. ആയിട്ടില്ല എന്ന് പറയാൻ കാരണം അതൊരു സ്ത്രീയായിരുന്നു. അവർക്ക് ധാരാളം പൈസയിലും കീർത്തിയിലും ആഡംബരത്തിലും കമ്പുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സ്ത്രീ. അതുകൊണ്ട് പണം ഉണ്ടാക്കണം, ഇതുകൊണ്ട് കീർത്തി ഉണ്ടാക്കണം, കേമായിട്ടുള്ള വേഷം കെട്ടിയിട്ട് സ്റ്റേജിലേക്ക് വരുള്ളൂ. ഇതൊന്നും സ്വാമി അറിഞ്ഞിട്ടല്ല കേട്ടോ. സ്വാമിയുടെ അടുത്ത് എത്തിയിട്ടുള്ള ഒരാളെ സ്വാമി മനസ്സിലാക്കുന്നതാണ്. സന്യാസത്തിന് അർഹതയില്ലെങ്കിൽ അപ്പ പറയുക ആയിട്ടില്ല. എത്രയോ പറഞ്ഞിട്ടുണ്ട്. വന്നവർക്കൊക്കെ കോരി കൊടുക്കല്ല, ആയിട്ടില്ല.
കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ അനുഭവം ഭാഗവതത്തിന് ഈ പറഞ്ഞ സ്ത്രീ എ ബി എസ് സി ആരും ആയിക്കോട്ടെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അവർ നടത്തി, പക്ഷെ അത് വേറെ കാര്യം. പക്ഷെ അതൊന്നും വേണ്ട പോലെയൊന്നും ആയിട്ടുമില്ല, അവസാനം വരെ നീണ്ടു നിന്നിട്ടുമില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അതിനുള്ള അർഹത ഉണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ എന്തോ ഒരു കഴിവുണ്ടായിരുന്നു. അത് അദ്ദേഹം ഉപദേശം കൊടുത്തിട്ടുള്ള ഒരൊറ്റ ആളും പിന്നാക്കം പോയിട്ടില്ല, ഒരൊറ്റ ആളും കൊടുത്തത് തെറ്റായി എന്ന് വന്നതായിട്ട് അറിവില്ല. അപ്പം എന്തായാലും അത് നമുക്ക് ശോഭിക്കുക എന്നുള്ളതാണ് നേട്ടമായിട്ട് നമുക്ക് കണക്കാക്കാവൂ. മറ്റ് കീർത്തി, പണം, കാര്യങ്ങൾ, പേര്, ഇതെല്ലാം നമ്മുടെ തലവരയ്ക്കും ഭാഗ്യം അതെല്ലാറ്റിലും ഉണ്ടല്ലോ. ഭാഗ്യം ഉണ്ടെങ്കിലല്ലേ എല്ലാം നേരെയാവാൻ പറ്റൂ. അതിനനുസരിച്ചിട്ടാണ് ഇരിക്കേണ്ടത്. ഭഗവാന്റെയോ ഗുരുവിൻ്റെയോ ഒരു കുറവും തെറ്റുമല്ല എന്നുള്ളത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുറവുകൾ നമ്മുടെയാണ്, ആ വിദ്യ പ്രകാശിക്കുന്നത് ഗുരുവിൻ്റെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിക്കുകയാണ്. അധികമായോ കുറവായോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അനുഭവം വെച്ചിട്ട് ആ കാര്യങ്ങൾ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം.